വിവാദങ്ങൾക്ക് പിന്നാലെ അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞുവെങ്കിലും MLA സ്ഥാനത്ത് തുടരുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. പ്രതിഷേധം ശക്തമാക്കി CPIയും BJPയും രംഗത്ത് പിടിമുറുക്കുമ്പോൾ രാഹുൽ ഒഴിയുമോ? രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ കൂടുതൽ വെളിപ്പെടുത്തൽ വന്നിരിക്കുകയാണ്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചുവെന്ന യുവതി റിപ്പോർട്ടറിനോട് വെളിപ്പെടുത്തി. ലൈംഗിക ബന്ധത്തിന് പിന്നാലെ വിവാഹം കഴിക്കാൻ പറ്റില്ല എന്ന് രാഹുൽ പറഞ്ഞുവെന്നും ആരോപണമുയർന്നു. നിരന്തരം ഹോട്ടൽ മുറിയിലേക്ക് വിളിച്ചു. പുറത്തു പറയുമെന്ന് പറഞ്ഞപ്പോൾ I don't care എന്നായിരുന്നു മറുപടിയെന്നും യുവതിയുടെ വെളിപ്പെടുത്തൽ.
2023 കാലഘട്ടത്തിലാണ് പരിചയപ്പെടുന്നത്. പക്ഷെ അതിനു മുന്നേ തന്നെ എനിക്കറിയായിരുന്നു പുള്ളിയെ. ആദ്യം ഇൻസ്റ്റഗ്രാമിൽ ചാറ്റ് ചെയ്യായിരുന്നു. എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ നമ്പർ വാങ്ങിക്കായിരുന്നു. അതെ അതെ, ടെലിഗ്രാം ത്രൂ ആയിരുന്നു മെസ്സേജുകൾ അയക്കുന്നത്. ആദ്യം എനിക്ക് താല്പര്യമില്ലെന്ന് ഞാൻ പറയുകയും ചെയ്തു. പിന്നീട് അങ്ങനെയല്ല, പുള്ളി അതിന് വളരെയധികം ഇനിഷ്യേറ്റീവ് എടുത്ത് എനിക്ക് രാവിലെ ഉച്ചയ്ക്ക് രാത്രിയിലെല്ലാം ഈ മെസ്സേജ് അയക്കും, എന്നെ കോൾ ചെയ്യും ഒക്കെ ചെയ്യായിരുന്നു. നീ നോക്ക്, പുള്ളി നിർബന്ധിക്കുകയായിരുന്നു. സ്ഥലം ചൂസ് ചെയ്തു. ചൂസ് ചെയ്തതിന് ശേഷം അവിടെ ചെന്നതിന് ശേഷമാണ് ഇവിടെ ആൾക്കാർ കാണും, അതുകൊണ്ട് നമുക്ക് റൂം എടുക്കാം, ഇവിടെ ഭയങ്കര തിരക്കുണ്ട്, റഷ് ഉണ്ടല്ലോ ഇന്നത്തെ ദിവസം, നമുക്ക് റൂം എടുത്തിട്ട് സംസാരിക്കാം, അതായിരിക്കും കുറച്ചും കൂടെ സേഫ് എന്ന് പറയുമായിരുന്നു. ആ ദിവസം തന്നെ അങ്ങനെ ഒരു ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഉണ്ടായതിന് ശേഷം പുള്ളി അറ്റേ ഡേ തന്നെ എന്നോട് പറയുകയാണ്, എൻ്റെ മുഖത്ത് നോക്കി പറയുകയാണ്, എനിക്ക് പറ്റില്ല കല്യാണമൊന്നും കഴിക്കാൻ, ഇപ്പം നമുക്കൊരു കുട്ടി ഉണ്ടാവുകയാണെങ്കിൽ ആ കുട്ടിക്ക് പോലും എനിക്കൊരു ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റില്ല അതിൻ്റെ കൂടെ. അപ്പം അങ്ങനത്തെ ഒരു ബിസി ലൈഫാണ് എൻ്റെ. ആ ദിവസം പുള്ളിയുടെ കയ്യിൽ മരുന്നുണ്ടായിരുന്നില്ല. പിറ്റേന്ന് എനിക്കത് കൊണ്ടു തരുമായിരുന്നു. എന്നിട്ട് എനിക്ക് മെഡിസിൻ അലർജി ഉള്ള ഒരാളാണ്, എനിക്കത് കഴിക്കാൻ പറ്റില്ല എന്ന് പറയുന്ന സമയത്ത് പുള്ളി അത് കഴിക്കണം എന്ന് പറഞ്ഞ് നിർബന്ധിക്കുകയായിരുന്നു. പുറത്ത് പറയുമെന്ന് പറഞ്ഞപ്പോൾ I don't care, നീ പോയി പറഞ്ഞോ എന്ന് പറഞ്ഞു. നീ പോയി പറഞ്ഞു, ഇതിൽ who cares, ഇതിലൊക്കെ ആര് ഇത് ചെയ്യാൻ നിൽക്കുന്നു, നീ പോയി പറഞ്ഞോ, എനിക്ക് പ്രശ്നമില്ല എന്ന് പറഞ്ഞു.
ആർ റോഷിപാലും ഞങ്ങളുടെ മറ്റ് പ്രതിനിധികളും തത്സമയം ചേരുകയാണ്. ആദ്യം റോഷിപാലിലേക്ക്. റോഷിപാൽ, ആരോപണങ്ങളുടെ പെരുമഴ പെയ്യുന്നു, തെളിവുകളുടെ മഴ പെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ ഒരു പെൺകുട്ടി കൂടി ഇത്തരത്തിലുള്ള ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഈ പെൺകുട്ടി റോഷിപാലിനോട് പറഞ്ഞത്?
ഇതുവരെ 4 പേരാണ് യൂത്ത് കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചത്. അതിലേറ്റവും ഒടുവിൽ നാലാമത്തെ ആളായി എത്തിയ പെൺകുട്ടി നേരിട്ട ക്രൂര പീഡനത്തിന്റെ ശബ്ദിക്കുന്ന തെളിവുകളാണത്. അവരുടെ വെളിപ്പെടുത്തൽ. വിവാഹ വാഗ്ദാനം നൽകി ഹോട്ടൽ മുറിയിലേക്ക് നിർബന്ധിച്ചെത്തിച്ച് അവിടെ നിന്നും ഇങ്ങനെ ഒരു പീഡനമുണ്ടാകുന്നു. അതിനുശേഷം തൊട്ടു പിന്നാലെ തന്നെ അതേ മുറിയിൽ വെച്ച് തനിക്ക് വിവാഹം ചെയ്യാൻ കഴിയില്ല എന്ന് പറയുകയാണ്. ആ കുട്ടിക്കുണ്ടായ മാനസികാഘാതം എത്രയെന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. അതിനുശേഷം തൊട്ടു പിറ്റേന്ന് ഏതെങ്കിലും തരത്തിൽ ഗർഭം ധരിക്കുമോ എന്ന ആശങ്കയോടെ രാഹുൽ മരുന്നുമായി അവിടെ എത്തുകയാണ്. അങ്ങനെ തുടങ്ങിയ ഈ ഒരു ജനപ്രതിനിധിയുടെ ഭാഗത്തുനിന്നാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനം ഉണ്ടായത് എന്നതാണ് ശ്രദ്ധിക്കേണ്ടത്. മാത്രവുമല്ല, പിന്നീട് നിരന്തരം ഹോട്ടലിലേക്ക് ക്ഷണിക്കുന്നു. പിന്നീട് ആ കുട്ടി ഒഴിഞ്ഞു മാറുകയായിരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അങ്ങനെ ഒഴിഞ്ഞു മാറിയത് കൊണ്ട് മാത്രം കുട്ടി അങ്ങനെ രക്ഷപ്പെട്ടു എന്നതാണ്, രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആ വലയിൽ നിന്ന് രക്ഷപ്പെട്ടു എന്നാണ് കുട്ടി കരുതുന്നത്. ഈ കാര്യം തുറന്നു പറയാനുണ്ടായത് ഇനി മറ്റൊരു പെൺകുട്ടിക്കും ഈ ദുരനുഭവം രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാൻ പാടില്ല എന്ന ഉത്തമ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആ കുട്ടി റിപ്പോർട്ടർ മുന്നിൽ ഇതൊക്കെ തുറന്നു പറഞ്ഞത്. പക്ഷേ നിയമ നടപടിക്ക് മുന്നോട്ട് പോകാൻ ആ കുട്ടിക്ക് ധൈര്യമില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം റിനി വെളിപ്പെടുത്തൽ നടത്തിയപ്പോൾ റിനിയെ സാമൂഹ്യ മാധ്യമത്തിൽ വലിയ വേട്ടയാടൽ വിധേയമാക്കപ്പെട്ടു. ഇപ്പോഴും വേട്ടയാടൽ തുടരുന്നു. ആ ഒറ്റ കാരണത്താലാണ് ആ പെൺകുട്ടി നിയമ നടപടിയുമായി മുന്നോട്ട് പോകാൻ തയ്യാറാകാത്തത്. അല്ലെങ്കിൽ ആ പെൺകുട്ടി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പോലീസിൽ പരാതി നൽകുമായിരുന്നു. ഇല്ലെങ്കിൽ തന്നെ വേട്ടയാടും, തനിക്ക് പിന്നീട് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം വരും, തനിക്കും കുടുംബത്തിനും ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം വരുമെന്ന് ഭയപ്പെടുകയാണ് പെൺകുട്ടി എന്നതാണ് പ്രധാനപ്പെട്ടത്. ഏതായാലും ഇനിയും കൂടുതൽ പേർ ഇരകളായവർ വരും മണിക്കൂറുകൾ, വരും ദിവസങ്ങളിൽ വെളിപ്പെടുത്തലുകളുമായി മുന്നോട്ട് വരും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
റോഷി, ഈ പെൺകുട്ടി ഈ മരുന്ന് അലർജി, ടാബ്ലറ്റ് അലർജി ഉണ്ട് എന്ന് പറയുമ്പോൾ അത് കഴിക്കാൻ നിർബന്ധിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ, അത് കൃത്യമായി ആ പെൺകുട്ടി പറയുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള നിർബന്ധം, അതുപോലെ ചില ചോദ്യങ്ങളോട് I don't care, അപ്പോൾ ഈ I don't care, who care, ഇതൊക്കെ ഒരു സ്ഥായി ഭാവമാണ് ഇയാളുടെ, അല്ലേ?
ഈ പെൺകുട്ടി കൃത്യമായി പറയുന്നുണ്ട്, മറ്റുള്ളവരുടെ വെളിപ്പെടുത്തലുകൾ ശരിയാണ്, വന്ന തെളിവുകൾ ശരിയാണെന്ന് ആ കുട്ടി പറയുന്നത് അവർക്കുണ്ടായ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്ത് സ്ഥിരമായി ഉണ്ടാകുന്ന ആശയവിനിമയത്തിന്റെ രീതി ഇതാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഓരോ പെൺകുട്ടികളെയും വലയിലാക്കിയത് ഇങ്ങനെയാണ്, അങ്ങനെയാണ് ആ പെൺകുട്ടി പറയുന്നത്. അവരുടെ അനുഭവം വെച്ചാണ് അത് താരതമ്യപ്പെടുത്തുന്നത്. പിന്നീടാണ്, വളരെ വൈകിയാണ് പെൺകുട്ടി അറിയുന്നത് തന്റെ സീനിയറായ ഒരു വിദ്യാർത്ഥിനി കൂടി സമാനമായ അനുഭവത്തിലൂടെ കടന്നുപോയി, അവരും പീഡനത്തിനിരയായി, അവർക്കും വാഗ്ദാനം നൽകി താൻ വിവാഹം ചെയ്യുമെന്ന്. പിന്നീട് ആ വാഗ്ദാനത്തിൽ നിന്നും പിന്മാറുന്ന ഒരു സാഹചര്യം. ഇത് സ്ഥിരം രീതിയാണെന്ന് ആ പെൺകുട്ടി പറയുന്നു. മാത്രവുമല്ല, കൃത്യമായി ഈ പെൺകുട്ടിയോട് പെരുമാറുന്ന രീതി, പിന്നീട് ആ പെൺകുട്ടിയെ വളരെ മാനുഷികതയില്ലാതെ ആ പെൺകുട്ടിയോട് താൻ ഇനി കല്യാണം കഴിക്കില്ല എന്ന് പറയുന്നു. നിങ്ങൾ എന്ത് വേണമെങ്കിൽ ചെയ്തോ, നിങ്ങൾ പരാതി പറഞ്ഞോളൂ. അത് നേരത്തെ കൊച്ചിയിൽ റിനി പറഞ്ഞതുപോലെയാണ്, നിങ്ങൾ പറഞ്ഞോളൂ, നിങ്ങൾ പറഞ്ഞോളൂ എന്ന് ആവർത്തിക്കുകയാണ്. അതൊക്കെ ഒരു രീതിയാണ്. ഇനി എത്ര പേരെ ഇതുപോലെ പീഡനത്തിന് വിധേയമാക്കിയിട്ടുണ്ടെന്ന് വരും ദിവസങ്ങളിൽ നമ്മൾ കാത്തിരിക്കണം. പല കോണുകളിൽ നിന്നായി ഇത്തരത്തിലുള്ള പരാതികൾ ഉയർന്നു വരുന്നുണ്ട്. പക്ഷേ ഇവരൊക്കെ നിയമ നടപടിക്ക് തയ്യാറാകാത്തതാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ധൈര്യം പകരുന്നതെന്നാണ് യാഥാർത്ഥ്യം. കാരണം ഇവർ നിയമ നടപടിയുമായി മുന്നോട്ട് വരില്ലെന്ന ആത്മവിശ്വാസമുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന് എന്ന് ഈ പെൺകുട്ടി പറയുന്നുണ്ട്. കാരണം ഈ rahul mamkootathil തെരഞ്ഞെടുക്കുന്ന ആ പശ്ചാത്തലം, പെൺകുട്ടികളുടെ പശ്ചാത്തലം, അവരുടെ കുടുംബ പശ്ചാത്തലം, അതൊക്കെയാണ് അവൻ അനുകൂലമാകുന്നത് എന്ന് ആ പെൺകുട്ടി പറയുന്നു. ഒരിക്കലും പരാതി നൽകില്ലെന്ന ഉത്തമ ബോധ്യത്തോടെയാണ് ഇവരെ ചീറ്റ് ചെയ്യുന്നത്, വഞ്ചനയ്ക്ക് ഇരയാക്കുന്നത് എന്നാണ് ഈ പെൺകുട്ടി പറയുന്നത്. അവർ പറയുന്ന പരാതിയാണ്, അവർ ഉയർത്തുന്ന ആരോപണമാണ്. ഏതായാലും ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിന് ധൈര്യത്തോടെ നിൽക്കാൻ കഴിയുന്നത് ഇവരൊന്നും പരാതി നൽകാത്തത് കൊണ്ടാണ്. കാരണം സാമൂഹ്യ മാധ്യമത്തിൽ ഇവരെ വേട്ടയാടുകയാണ്, ഇവരെ പ്രതിയായി ചിത്രീകരിക്കപ്പെടുകയാണ്, ഇവരെ മോശമായി ചിത്രീകരിക്കപ്പെടുകയാണ്. അവർ ധരിച്ച വസ്ത്രത്തിന്റെ പേരിൽ അവരെ ആക്രമിക്കുന്നു, അവർ ആരുമായി സൗഹൃദം പങ്കിടുന്നു അതിന്റെ പേരിൽ അവർ ആക്രമിക്കുന്നു. ഈ പെൺകുട്ടി, ഇരയായ പെൺകുട്ടിയെ മോശമായി ചിത്രീകരിക്കുന്ന ഘട്ടത്തിൽ ഇരയാക്കപ്പെട്ടവർ ഒരിക്കലും പരാതിയുമായി നിയമത്തിന്റെ മുന്നിലേക്ക് കടന്നു വരില്ല എന്ന് തന്നെയാണ് ആത്മവിശ്വാസം. അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് അവർ ആക്രമിക്കാൻ നിർദ്ദേശം നൽകുന്നത് എന്ന രീതിയിലാണ് ഈ കുട്ടിയടക്കം സംശയിക്കുന്നത്.
അതാണ്, ഓരോ ദിവസം കഴിയുമ്പോഴും കൂടുതൽ കൂടുതൽ തെളിവുകൾ പുറത്തു വരികയാണ്.